പോവാണ്. ശ്യാമിന്റെ കൂടെ ഒരു വെള്ളപ്പുലി, ഇവിടെ കരിമ്പുലിയാണ് നമ്മൾ കണ്ടതെങ്കിൽ ഒരു വെള്ളപ്പുലി ശ്യാമിന്റെ കൂടെ റെഡിയാണെന്ന് തോന്നുന്നുണ്ട്. ശ്യാമ പറയൂ, എങ്ങനെയുണ്ട് അവിടെയുള്ള കാഴ്ചകൾ?
തീർച്ചയായിട്ടും, അതായത് കഴിഞ്ഞ വർഷത്തെ കപ്പടിച്ച ടീമാണ് വിയ്യൂർ. അതുകൊണ്ട് തന്നെ അവരൊരുപാട് സസ്പെൻസുകളൊക്കെ ആയിട്ട് തന്നെയാണ് ഇക്കുറിയും രംഗത്തേക്ക് ഇറങ്ങുക. നമുക്കിത് തൊട്ടിപ്പുറത്ത് കാണാം, ആ വെള്ളപ്പുലി അങ്ങനെ അത് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ അവസാനവട്ട ആ മിനുക്ക് പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്രയും വലിയ ഒരു ഇതൊരു പുപ്പുലി തന്നെയാണ്. നമുക്ക് ആ കാണുമ്പോൾ തന്നെ അറിയാം, ക്യാമറയിൽ നമുക്ക് ഈ പുലിയെ കാണുമ്പോൾ തന്നെ അറിയാം എത്ര നാൾ കൊണ്ടായിരിക്കും ഇങ്ങനെ ഈ അധ്വാനത്തിലൂടെ ഇതൊക്കെ വളർത്തിയെടുത്തതെന്ന് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ചേട്ടാ, പേരെന്താ?
പേര് മണി. മണി.
മണി. എത്ര നാളായിട്ട് ഈ പുലി കളിക്കുന്നുണ്ട്?
ഇപ്പം മൂന്നാമത്തെ വർഷമാണിത്.
മൂന്നാമത്തെ വർഷമാണ്.
അതെ,
ഈ വിയ്യൂരിന് തന്നെയായിരുന്നു
വിയ്യൂരിന് തന്നെ 3 വർഷമായിട്ട് വിയ്യൂരിനെ.
കഴിഞ്ഞ വർഷം കപ്പടിച്ച ടീമാണ്.
ഓ അതെ,
അപ്പൊ ഇപ്രാവശ്യം എങ്ങനെ?
ഇപ്രാവശ്യം എന്തായാലും നമ്മൾ കപ്പടിക്കും, അത്രയും വിശ്വാസമാണ് നമുക്ക്.
ആ ഒരു അത്ര ഏറെ വിശ്വാസമാണ്.
ഓ വളരെയധികം വിശ്വാസം. ഞങ്ങൾ ഇതിന് മുന്നേ ഒരു 3 ദിവസം മുന്നേ ഇരിങ്ങാലക്കുടയിൽ ഒരു കളി ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ പ്രാക്ടീസ് കളിയായിരുന്നു ഞങ്ങളുടെ. അതിൽ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസം ഉണ്ട്. ഇനിയിപ്പോ ഓപ്പോസിറ്റ് ഇറങ്ങുന്ന ടീം അതേപോലെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ അറിയില്ലല്ലോ. എന്നാലും ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുണ്ട് നമുക്ക് തന്നെ കിട്ടും എന്നുള്ളത്.
ഈ ഓണക്കാലം എത്തിയാൽ പുലികളിക്കാർക്ക് ഒരു പ്രത്യേക ഒരു ആവേശം തന്നെയാണല്ലോ,
ഓ ഇല്ലാണ്ട് പിന്നെ.
പ്രത്യേകിച്ച് തൃശ്ശൂരുകാർക്ക്.
ഓ അതെ അതെ.
അതാണ്. എന്തായാലും ദേ തൊട്ടിപ്പുറത്ത് മറ്റൊരു പുലി ഇവിടെ സജ്ജമായിട്ടുണ്ട്. പുലിയുടെ പേരെന്താ?
പ്രദീപ്.
പ്രദീപ്. കഴിഞ്ഞ അല്പം മുമ്പ് നോക്കുമ്പോൾ പ്രദീപ് ചേട്ടൻ്റെ കൂടെ ഒരു കുഞ്ഞു കൊച്ചൊക്കെ ഉണ്ടായിരുന്നു.
അവിടെ ഇരിക്കുന്നു, അവിടെ ഇരിക്കുന്നു, അവനവിടെ പാലക്കുടി.
അവിടെ ഉണ്ട് പേരക്കുട്ടിയാ. പേരക്കുട്ടിയൊക്കെ ഇനിയിപ്പോ ഈ പുലികളിക്ക് വേണ്ടി ഇറക്കുമോ?
അവരൊക്കെ ഇറക്കും.
ഇറക്കും.
അടുത്ത കൊല്ലം അവന് അല്ല, എല്ലാരും കൂടി സെറ്റാക്കും.
കുടുംബപരമായിട്ട് ഇറങ്ങിയൊക്കെയാണ്. രണ്ട് സ്റ്റെപ്പ് വെച്ചേ. അങ്ങനെ സ്റ്റെപ്പൊക്കെ വെച്ച് ഇനി ആ അരമണിയും ഈ കുമ്പയും ഒക്കെ കുലുക്കി ആ താളം കേൾക്കുമ്പോൾ ആ താളത്തിനൊപ്പം തുള്ളുമ്പോൾ ആ കാഴ്ച കാണാൻ അത് അത്രയേറെ മനോഹരമായ ഒരു കാഴ്ചയാണ്. ദേ തൊട്ടിപ്പുറത്തേക്ക് വീണ്ടും ഇങ്ങനെ നടന്ന് മാറിക്കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തതകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു കുട്ടിപ്പുലി ഇവിടെ ഇങ്ങനെ സജ്ജമായിട്ട് നിൽപ്പുണ്ട്. ആ കുഞ്ഞിപ്പുലിയെ നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. വാ, ഇങ്ങനെ വന്നേ, ചോദിക്കട്ടെ. എന്താ പേര്?
ലൂക്ക. ലൂക്ക.
ലൂക്ക. ആദ്യമായിട്ടാണോ Pulikali കളിക്കണത്?
ആ.
ഇത് ഏത് പുലിയാ?
ആ മീൻ പുളിയാ.
അതായത് വിയ്യൂർ ദേശത്തിന്റെ ഏറ്റവും മെയിൻ പുലിയാണിത്. എന്നാ രണ്ട് സ്റ്റെപ്പ് എന്ന് വെച്ചാ ആ പുലിയുടെ സ്റ്റെപ്പ് എന്ന് കേക്കട്ടെ. ആ മുഖംമൂടിയൊക്കെ വെച്ചിട്ട് രണ്ട് സ്റ്റെപ്പ് ഒന്ന് കാണട്ടെ. എന്നാ പറ്റി?
ആ പുലി വരുമ്പോഴവൻ ചെയ്യുള്ളൂ.
ആ പുലി വരുമ്പോൾ ആള് അല്പം ഒരു ക്ഷീണത്തിലാന്ന് തോന്നല്ലേ? ആ ഫുഡ് കഴിച്ചിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഈ മടയിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പം ഈ മെയിൻ പുലി ആയിരിക്കും പ്രധാനമായിട്ടും ആ സ്റ്റെപ്പ് വെക്കുക. അതേ, അച്ഛനാണോ?
അല്ലല്ല, അച്ഛന്റെ.
ആ അപ്പുറത്തുണ്ടാ. ആ ആദ്യമായിട്ടാണോ മകൻ ഇറങ്ങുന്നത്?
ആ, ആദ്യമായിട്ടാണ്. ആ.
ആ ഇവിടെ തന്നെയാണോ സ്ഥലം?
അല്ല, ഞങ്ങള് നിലമ്പൂരാണ്.
ആ ആ
അപ്പൊ UAE-യിലായിരുന്നു. അപ്പൊ അങ്ങനെ പണ്ട് തൊട്ടേ Pulikali കണ്ട് കണ്ട് അവനോട് അതിന് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഓണത്തിന് വരാൻ വേണ്ടി ആനുവൽ ആളുടെ അപ്പയ്ക്ക് ആനുവൽ ലീവ് അങ്ങനെ കറക്റ്റ് ചെയ്തെടുത്ത് അങ്ങനെ വന്നതാണ്.
അപ്പൊ അങ്ങനെ അമേരിക്കൻ നാട്ടിൽ നിന്ന് വരെ പുലി എത്തി.
അപ്പൊ തൃശ്ശൂരിന്ന് തൃശ്ശൂരേക്ക് അങ്ങ് അമേരിക്കയിൽ നിന്നാണ് ഈ കുറി വിയ്യൂർ സംഘം ആ പുലികളെ ഇറക്കിയിരിക്കുന്നത്. അല്ല, UAE-യിലായിരുന്നു. അപ്പൊ അങ്ങനെ ഗൾഫ് നാടുകളിൽ നിന്ന് വരെ ഇങ്ങോട്ടേക്ക് പുലി എത്തുന്നു എന്നതാണ് അതിന്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ഇനിയും ഒരുപാട് സസ്പെൻസുകൾ ആ വിയ്യൂർ ദേശം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ദേ പുറത്തു നിന്നുള്ള ആളുകളൊക്കെ ഉണ്ട്. എവിടെ നിന്നാ വരുന്നത്?
ബാംഗ്ലൂരിൽ നിന്നാണ്.
ബാംഗ്ലൂരിൽ നിന്നാണ്. എല്ലാവരും പുറത്തു നിന്നാണല്ല. എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചയൊക്കെ?
ഉഗ്രനാണ്. Very good, very excited to see this. Actually first time ഞാൻ തൃശ്ശൂരുകാരിയാണ്, പക്ഷേ ഇതുവരെ ഞാൻ ഇങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ല. അത് കാണാനുള്ള ഒരു എക്സൈറ്റ്മെന്റിൽ നിൽക്കുകയാണ്. ഒരു വികാരമാണ് Pulikali.
ഈ ആവേശത്തിൽ ഏത് ദേശം ജയിക്കണമെന്നാ?
ഒബ്വിയസ്ലി ഞങ്ങളുടെ ദേശം വിയ്യൂര് തന്നെ.
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യത്തെ കപ്പടിച്ച ടീമാ.
അതെ, വിയ്യൂര് തന്നെ. So all the best Viyyur ദേശം.
അങ്ങനെ ആശംസകളടക്കം ഇവർക്ക് നേർന്നിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പുലികൾ ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. തൊട്ടിപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പുള്ളിപ്പുലി കാണാം. ദേ ഒരു വലിയൊരു പുലി ഇവിടെ നിൽപ്പുണ്ട്. ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞില്ലേ?
ആ, ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. ആ, ആടിയാ മതി.
ഇനി അങ്ങോട്ട് ആടിയാ മതി.
ഇറച്ചി കൊടുക്കാറുണ്ടോ? ഇറച്ചി ഇറച്ചി പുലിക്ക് ഇറച്ചി കൊടുക്കണം. മാട്ടിറച്ചി മാട്ടിറച്ചി.
ആട്ടിറച്ചിയാണോ അത്? മറ്റേ കാട്ടിലെ പുലി അതൊക്കെ കഴിക്കുന്നു. ഇവിടത്തെ പുലി എല്ലാരും സ്നേഹിക്കില്ല.
ആ.
നാട്ടിലേക്ക് വന്നതാ.
ഓണത്തിന് നാട്ടിൽ വരുമ്പോ ഓണസദ്യയല്ലേ?
ആ ഓണസദ്യ. ഏയ്, പുലികൾക്ക് അതൊന്നുമില്ല, പച്ചക്കറി വേണ്ട, ഇഷ്ടമില്ല.
അങ്ങനെ ഇല്ല.
ഏയ്,
എത്ര വർഷമായിട്ട് ഇങ്ങനെ വരക്കുന്നുണ്ട്?
ഞാനൊരു 55 കൊല്ലായി.
വിയ്യൂരിന് വേണ്ടി എത്ര വർഷമായി?
വിയ്യൂരിന് വേണ്ടിയിട്ട് ഒരു 10-15 കൊല്ലായി.
ആണല്ലേ?
പിന്നെ തൃശ്ശൂരായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം കപ്പടിച്ച ടീമാണ്.
കഴിഞ്ഞ കൊല്ലം അതാ 3 കപ്പടിച്ചതാ.
അപ്പൊ 3 കപ്പടിച്ച പാരമ്പര്യമാണ് ഇവർക്കുള്ളത്. ഒന്ന് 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 കുലുക്കിക്കേ. കണ്ടില്ലേ? ആ അരമണിക്കൂർ കെട്ടിക്കഴിയുമ്പോഴത്തേക്കും അതിന്റെ താളം മാറും, ആ ഒരു വേഗമൊക്കെ മാറും. അങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ പുലികളെല്ലാം തന്നെ ഇവിടെ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു, ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പുലിമടകളിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറുകൾ കൂടി കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഈ പുലിമടയിൽ നിന്ന് ഈ പുലികളെല്ലാം ഇറങ്ങും. തൊട്ടപ്പുറത്ത് ആ കല്യാൺ ജുവലേഴ്സിന് സമീപമായിട്ടാണ് ഈ ഇവിടുത്തെ വിയ്യൂർ ദേശത്തെ പുലികൾ ആ തേക്കിൻകാട് മൈതാനിയിലേക്ക് ഇറങ്ങുക. ആ മൈതാനിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കാണുന്ന ആളുകളെല്ലാവരും.
ശരി ശ്യാം, നമ്മൾ വിയ്യൂർ ദേശത്തു നിന്നുള്ള പുലികളുടെ തയ്യാറെടുപ്പിന്റെ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ചായം തേക്കാനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള പുലികൾ, കരിമ്പുലികൾ, വെള്ളപ്പുലികൾ, കുട്ടിപ്പുലികൾ, പെൺപുലികൾ, അങ്ങനെ പലതരത്തിൽ വരയൻ പുള്ളി, അങ്ങനെ ഓരോ തരത്തിലുള്ള പുലികളെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും പല സസ്പെൻസുകളും ബാക്കി വെക്കുന്നുണ്ട് ഓരോ ദേശങ്ങളും.